നിങ്ങൾ ജീവിതത്തിൽ സ്ട്രെസ് അനുഭവപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ഒരുപാട് സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. തീർച്ചയായും ഒരു മാറ്റമുണ്ട്.
ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട. ഒരു ടീനേജിൽ എങ്ങനെ അടിച്ചു പൊളിക്കുക, ഇപ്പോഴത്തെ ഒരു വാക്കാണല്ലോ അടിച്ചു പൊളി, വൈ. സോ ജീവിതം എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാം, എങ്ങനെ കുറച്ചുകൂടി മനോഹരമാക്കി മാറ്റാം, മധുരമായി മനോഹരമായി എങ്ങനെ കുറച്ചുകൂടി ജീവിതത്തെ പ്ലാൻ ചെയ്യാം, അതിനുള്ള ചില പ്രാക്ടിക്കൽ ടിപ്സ് ആണ് ഞാൻ ഓരോ ദിവസവും 24x7, 24 ഇൻറ്റും നിങ്ങൾ കൂട്ടിക്കൊള്ളുക. എല്ലാ സമയത്തും നമുക്ക് സ്ട്രെസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്ട്രെസ് അവോയ്ഡൻസ് പ്രോഗ്രാം എന്നൊരു പ്രോഗ്രാം ഈ ലോകത്ത് തന്നെ ഇല്ല, ശരിയല്ലേ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ 2 days, 3 days happy life or stress avoid days stress management workshop, one day stress management workshop, that is in our hands. ചില കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ചില കാര്യങ്ങൾ എക്സ്റ്റേണൽ ആയിട്ടെല്ലാം ശരിയായിട്ട് ഒരു മനുഷ്യനും ഒരിക്കലും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റില്ല, ശരിയല്ലേ? നമ്മൾ ഇന്റേണലൈസ് ചെയ്യണം. ചില കാര്യങ്ങൾ നമ്മൾ നമ്മളെ പഠിപ്പിക്കണം. ചില കാര്യങ്ങൾ ഇന്നലകളിൽ നമ്മൾ ചിന്തിച്ച ചില കാര്യങ്ങൾ ശരിയല്ല എന്ന് തോന്നിയാൽ അതിനെ മാറ്റണം. ട്രാൻസ്ഫർമേഷണൽ ചില ഇൻപുട്ടുകൾ ഈ ദിവസങ്ങളിൽ കിട്ടും. അതാണ് ഇൻഫർമേഷൻ. ഈ ഇൻഫർമേഷൻ വെച്ച് നിങ്ങൾ എന്തൊക്കെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നു, അതാണ് ട്രാൻസ്ഫർമേഷണൽ. അതാണ് മോഷൻ കുറയും തോറും ഇമോഷൻസും കുറഞ്ഞുകൊണ്ടിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം കാണുക കേട്ടോ, Wow, good morning, how are you, എന്തുണ്ട് വാർത്തകൾ ഉണ്ടോ? മോഷൻ കൂടും തോറും ഇമോഷൻ കൂടും, ശരിയല്ലേ? അങ്ങനാണെങ്കിൽ ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട ഇമോഷൻസ് നാലെണ്ണത്തിൽ ഒരെണ്ണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാലെണ്ണം, അതിൽ മൂന്നെണ്ണം സാഡ്നെസ്, സങ്കടം ഒരു ഇമോഷനാണ്, ശരിയല്ലേ? ബാഡ്നെസ്, എന്നെ പഠിപ്പിക്കാൻ പറ്റരുത് കേട്ടോ, എനിക്കറിയാം. ഗ്ലാഡ്നെസ്, മാഡ്നെസ്, സാഡ്നെസ്. അങ്ങനാണെങ്കിൽ നിങ്ങൾ പറ, ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഇമോഷൻ ഏതായിരിക്കാം? ഗ്ലാഡ്നെസ്. ഗ്ലാഡ്നെസ്. സാഡ്നെസ് എല്ലാവർക്കും ഉണ്ട്. ബാഡ്നെസ്, മാഡ്നെസ് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഒരു മനുഷ്യന് ഏറ്റവും അധികം വേണ്ട ഒരു ഇമോഷനാണ് ഗ്ലാഡ്നെസ്. ഈ ഗ്ലാഡ്നെസ് ഉണ്ടാകാൻ സൈക്കോളജി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ചടഞ്ഞൊതുങ്ങിയിരിക്കുന്നവർക്കൊന്നും ഗ്ലാഡ്നെസ് കിട്ടില്ല. കാരണം ഫിസിക്കലി ആക്ടിവേറ്റ് ആകണം. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, ഇമോഷൻസ് എന്തുമാത്രം മോഷൻ ഉണ്ടോ, എന്തുമാത്രം ആക്ടിവേറ്റ് ആകുന്നു, എന്തുമാത്രം ശരിക്കും മൂവ്മെന്റ് ഉണ്ടാകുന്നോ, അതിനനുസരിച്ചാണ് നമ്മുടെ ഇമോഷൻസ്. മോഷൻ ആൻഡ് ഇമോഷൻ, ആ റിലേഷൻ മറക്കരുത് കേട്ടോ. എന്താണ് Motion and emotion. Motion കൂടുന്നതനുസരിച്ച്, മൂവ്മെന്റ് കൂടുന്നതനുസരിച്ചും നമ്മുടെ ഗ്ലാഡ്നെസ് എന്ന ഇമോഷൻ കുറച്ചുകൂടി നമുക്ക് ഒന്ന് ഹൈലൈറ്റ്. സോ അങ്ങനെയാണെങ്കിൽ I give you 2-3 minutes. You please move around. You are a teenager, so enjoy your life. Teenage, 14, in, teen, 15, in, teen. So ജീവിതം അടിച്ചു പൊളിക്കാൻ പോവുക. ഇതുവരെ ജീവിച്ചതല്ല മോനെ ജീവിതം, ശരിയല്ലേ? ഇനിയാണ് ജീവിതം അടിച്ചു പൊളിക്കാൻ പോവുക. അതുകൊണ്ട് നമ്മളിങ്ങനെ അൺഹാപ്പി ആയിട്ട് ആരോടും മിണ്ടാതെ മിണ്ടാതെ ഉരിയാടാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിന്റെ സൈക്കോളജിയാണ് കംഫർട്ട് സോൺ. ഇല്ല, വേലയില്ലാത്തവന് വിലയില്ല, ശരിയല്ലേ? കേട്ടോ? ഇതുപോലെ ഇരിക്കുമ്പോൾ കോർട്ടിസോൾ ഇങ്ങനെ കൂടും, നെഗറ്റീവ് ഇമോഷൻസ് കൂടും. നമുക്ക് മനസ്സില്ലെങ്കിൽ പോലും, നമുക്ക് ആഗ്രഹമില്ലെങ്കിൽ പോലും നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും കൂടും. നേരെ മറിച്ച് ഇനിയാണ് കളി കാണാൻ പോകുന്നത്. ഇത്രയും കാലം ഞാൻ ജീവിച്ചു, ഇനിയാണ് എന്റെ ടീനേജിൽ ഒരു 15 വയസ്സുകാരന്റെ ഊർജത്തോടെ ഞാൻ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. അറിയാതെ ഡോപ്പമൈൻ പോലെയുള്ള ഹാപ്പി ഹോർമോൺസ് സ്റ്റിമുലേറ്റ് ആകും. നമുക്കതാ വേണ്ടത്. So your time starts now. അധികം.